എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ സാധാരണക്കാരുടെ അത്താണിയായി മാറിയെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഇന്ന് സാധാരണക്കാരുടെ അത്താണിയായി മാറിയെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ആധുനിക സൗകര്യങ്ങളോടുകൂടി അനങ്ങനടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പണമില്ലാത്തതിന്റെ പേരിൽ ഒരാൾക്കും ചികിത്സ നിഷേധിക്കുന്ന അവസ്ഥ കേരളത്തിൽ ഇന്നില്ല എന്നും എല്ലാവർക്കും ചികിത്സ ലഭിക്കുന്ന കേന്ദ്രങ്ങളാക്കി സർക്കാർ ആശുപത്രികളെ മാറ്റിയതിൽ സർക്കാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു.
സർക്കാർ ഒരു മിഷൻ ആരംഭിച്ചു. ആ മിഷന്റെ പേര് ആരോഗ്യ മേഖലയിൽ ആർദ്രം എന്നാണ്. ആർദ്രത്തിന്റെ വാക്കിന്റെ അർത്ഥം പോലെ തന്നെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ പ്രായമുള്ള അച്ഛന്മാർ, അമ്മമാർ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മൾ തന്നെ ഇവിടേക്കൊന്ന് നടന്നു വരുമ്പോൾ നമുക്കിരിക്കാൻ കസേരകൾ വേണം, നമുക്ക് കുടിക്കാൻ അല്പം വെള്ളം വേണം. നമ്മൾ
ആവശ്യത്തിന് ഡോക്ടർമാർ, മരുന്ന് എന്നിവ സർക്കാർ ആശുപത്രികളിൽ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ഇപ്പോൾ ലാബുകളും പൂർണ്ണ സജ്ജമാക്കിയെന്നും മന്ത്രി പറഞ്ഞു. NHMന്റെയും സംസ്ഥാന ആർദ്ര മിഷന്റെയും ഫണ്ടിൽ നിന്ന് 1.54 കോടി രൂപ ചിലവഴിച്ചിട്ടാണ് 5737 ചതുരശ്ര അടിയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി അനങ്ങനടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചത്.